അപ്പോൾ എമ്പുരാൻ വിശേഷം, എമ്പുരാനേ പാടി കുളവാക്കുന്നില്ല, എമ്പുരാൻ തകർത്ത് വാരുകയാണ്. അപ്പം നമുക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു എമ്പുരാനുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ന് ബുക്കിംഗ് തുടങ്ങിക്കഴിഞ്ഞാൽ വാർത്തകളുടെ പെരുമഴയായിരിക്കും. ഇന്ന് മലയാള സിനിമയുടെ ചരിത്രം തന്നെ മാറ്റിയെഴുതുന്ന ഒരു ചിത്രത്തിൻ്റെ വരവറിയിക്കുന്നതാണ്, രാജാവിൻ്റെ വരവറിയിക്കുന്ന ചിത്രം. പക്ഷെ ഞാൻ ഇത്രമേൽ പ്രതീക്ഷിച്ചില്ല. മലയാള ഇന്ത്യൻ സിനിമയുടെ ചരിത്രത്തിൽ ബുക്ക് my ഷോയിലൂടെ ഏറ്റവും വലിയ ഹയസ്റ്റ് ഫ്രീ സെയിൽ കളക്ഷനാണ്, ബുക്കിംഗാണ് ഇന്ന് നടന്നിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ തൊണ്ണൂറ്റിയാറിന് മുകളിൽ കെ ബുക്കിംഗ് നടന്നിരിക്കുന്നു എന്ന് പറഞ്ഞപ്പം നമ്മൾ ഞെട്ടിപ്പോയി എന്നാണ് പറയുന്നത്. അതുപോലെ ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു, ഇന്നലെ പതിനാറ് കോടിക്കടുത്ത് ഓൾ വേൾഡ് പ്രീസെയിൽ കളക്ഷൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ബുക്കിംഗ് ചെയ്യുമ്പോൾ ഒരു ഭയങ്കര കുതിച്ചുചാട്ടം ഉണ്ടാകുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് ഇന്ന് വൈകുന്നേരത്തോടെ ഇരുപത് കോടി കടക്കുമെന്നായിരുന്നു പ്രതീക്ഷിച്ചെങ്കിലും രാവിലെ തന്നെ ഇരുപത് കോടി കടന്നു എന്നുള്ള വാർത്തകളാണ് വരുന്നത്. അപ്പം പ്രീ സെയിൽ കളക്ഷനിൽ തന്നെ മരക്കാറിനെ ആദ്യ ദിന കളക്ഷനിൽ, വേൾഡ് വൈഡ് കളക്ഷനിൽ ഈ ഒരു മലയാള സിനിമ എമ്പുരാൻ എന്ന് പറയുന്ന മലയാള സിനിമ കവർ ചെയ്ത് കഴിഞ്ഞു. ഇനി ആറ് ദിവസം കിടക്കുന്നു. അപ്പം അമ്പത് കോടിയിലേക്കുള്ള പ്രയാണമാണ്. അമ്പത് കോടി എന്ന് കടക്കുമെന്നറിയാൻ വേണ്ടി മാത്രമേയുള്ള കാത്തിരിപ്പാണ്. നിശ്ചയമായിട്ടും അമ്പത് കോടി തകർ കടക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതുപോലെ തന്നെ തിയേറ്ററിലെ ബുക്കിങ് തുടങ്ങിയിടത്തെല്ലാം തന്നെ ഫുള്ളായുള്ള വാർത്തകളും വരുന്നുണ്ട്. പലരും തീ ടിക്കറ്റ് കിട്ടാതെ തിയേറ്റർ ഉടമകളെ സമീപിക്കുന്നു. തിയേറ്റർ ഉടമകൾ ഫേസ്ബുക്കിലൂടെയും ഇൻസ്റ്റയിലൂടെയൊക്കെ പല പലരോടും അപേക്ഷിച്ചുകൊണ്ട് പോസ്റ്റ് ഇടുന്നുണ്ട്. മുക്കം പി സി തിയേറ്റർ ഉടമയുടെ ഒരു പോസ്റ്റ് ഇങ്ങനെ സോഷ്യൽ മീഡിയ കട കറങ്ങി നടപ്പുണ്ട്. പുള്ളി പറയുന്ന നൂറുകണക്കിന് ആൾക്കാരാണ് എന്നെ വിളിച്ച് ടിക്കറ്റ് ചോദിക്കുന്നത്, എനിക്ക് ഇതിനു വേണ്ടിയുള്ള ടിക്കറ്റ് ഇല്ല. അത് തന്നെയല്ല, ഞാൻ ഈ പറയുന്നവർക്കെല്ലാം ടിക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ തിയേറ്ററിലെ ടിക്കറ്റ് മൊത്തം ബുക്കിങ്ങാണ്. ഓൺലൈനിലും അതുപോലെ നേരിട്ട് വന്ന് ടിക്കറ്റ് എടുക്കുന്നവർക്ക് കൊടുക്കാൻ യാതൊരു നിർവാഹവുമില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ എന്നോട് സഹകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിയും ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അങ്ങനെ മലയാള സിനിമയുടെ ചരിത്രം മാറ്റിയെഴുതുന്ന ഒരു ചിത്രത്തിൻ്റെ വിളംബര യാത്രയായിരുന്നത്. വിളംബരം എന്ന് പറഞ്ഞാൽ ടിക്കറ്റ് ബുക്കിങ്ങിലൂടെ വിളംബരം. അപ്പം കേരളത്തിലെ അവസ്ഥ എന്താണെന്ന് നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ കേരളത്തിലെ അവസ്ഥ നാല് കോടി പിന്നിട്ടു എന്നുള്ളതാണ്. പ്രീസെയിൽ കളക്ഷനിൽ നാല് കോടി മണിക്കൂറുകൾ കൊണ്ട് പിന്നിടുന്നു എന്നാണ്. അപ്പോൾ ഇനിയും നമ്മൾ പന്ത്രണ്ട് കോടിയിലേക്കാണ് നമ്മൾ അടിവെച്ചടിവെച്ച് നീങ്ങുന്നത്. പന്ത്രണ്ട് കോടി എന്ന് പറഞ്ഞാൽ ലിയോയുടെ കളക്ഷനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ലിയോയുടെ ആദ്യ ദിന കളക്ഷൻ പന്ത്രണ്ട് കോടിയിലേക്കുള്ള പ്രയാണമാണ് നമ്മൾ തുടങ്ങിയിരിക്കുന്നത്. ഇപ്പം നാല് കോടിയായി രാവിലെ തന്നെ. അപ്പം വൈകുന്നേരത്തോളം അത് ആറ് കോടിക്ക് മുകളിൽ പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പം നമ്മുടെ കണക്ക് കൂട്ടലുകളൊക്കെ തെറ്റിച്ചുകൊണ്ട് ഇന്ത്യൻ സിനിമയുടെ ചരിത്രം തന്നെ മാറ്റി എഴുതിക്കൊണ്ടാണ് എമ്പുരാൻ്റെ പോക്ക്. ഇതൊക്കെ ഞാൻ പറയുമ്പോൾ ചിലവർക്കൊന്നും അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. അവരുടെ വിഷമം കൊണ്ടാണ്, അവരെ നമ്മൾ പ്രത്യേകം മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അവരുടെ വിഷമം കൊണ്ട് എൻ്റെ ചാനലിനകത്ത് വന്ന് പലരും നമ്മളെ ചീത്ത വിളിക്കാറുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും അത് എന്താ സന്തോഷപൂർവ്വം സ്വീകരിക്കുക. എത്ര ചീത്ത വിളിച്ചാലും നമുക്ക് യാതൊരു കുഴപ്പമില്ല. കാരണം ഒരു മനുഷ്യന് വിഷമം വരുമ്പം അവൻ എന്തൊക്കെയാണ് ചെയ്യുന്നത്, എന്തൊക്കെയാണ് പറയുന്നതെന്ന് ഒരു പിടിയും കിട്ടത്തില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകളൊന്നും തന്നെ മൈൻഡ് ചെയ്യുന്നില്ല. അവരോടെല്ലാം എനിക്ക് സ്നേഹം മാത്രം. എത്രയും പെട്ടെന്ന് ടിക്കറ്റ് പോയി ബുക്ക് ചെയ്തോ. ചിലപ്പം പടം റിലീസായിട്ട് കൺ ആരെങ്കിലും നല്ലതെന്ന് പറഞ്ഞതിന് ശേഷം കാണാനിരിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക് ഒന്നും ഓർക്കണ്ട, ബുക്ക് ചെയ്തോളൂ, ഇത് ഷുവർ ഹിറ്റാണ് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പ്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളാണ് തിയേറ്റർ ഉടമകളിൽ നിന്ന് വരുന്നത്, അതുപോലെ തന്നെ ലോകമെമ്പാടുമുള്ള തിയേറ്ററിൽ നിന്ന് വരുന്നത്. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു, ജർമ്മനിയിൽ ഇത് തരംഗമാകുന്നു, പുഷ്പ ടൂവിൻ്റെ റെക്കോർഡ് തകർത്തു, കൽക്കയുടെ റെക്കോർഡ് തകർത്തു, അതുപോലെ തന്നെ ഇനിയും അതി മുന്നിൽ നിൽക്കുന്നത് ജവാനും പതാനും എന്ന രണ്ട് ഷാരൂഖ് ഖാൻ ചിത്രങ്ങളാണ്. അത് ഒരു ലക്ഷത്തി നാൽപ്പത്തിയാറ് യൂറോ നേടി മുന്നിട്ട് നിൽക്കുന്ന ജവാനാണ്. അപ്പം അത് തകർക്കാൻ EMPURAAN കഴിയും. അതിൻ്റെ ഒരു ഇതാണ് വിളംബരമാണ് നമ്മൾ ഇന്നലെ കണ്ടത്. കാരണം ഇന്നലെ കൊണ്ട് EMPURAAN ഒരു ലക്ഷം യൂറോയ്ക്ക് മുകളിൽ നേടി ജർമ്മനി ചരിത്രം സൃഷ്ടിക്കുന്നു. അപ്പോൾ ഏകദേശം ഒരു കോടി രൂപയ്ക്ക് മുകളിൽ നേടിയിരിക്കും. അപ്പോൾ ഒരു ഇന്ത്യൻ സിനിമ തന്നെ ജർമ്മനിയിൽ നേടുന്ന ഏറ്റവും വലിയ കളക്ഷൻ അത് ജവാൻ്റെ പേര് കിടക്കുകയാണ്, ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരം. അപ്പോൾ ഇനി ആറ് ദിവസം കൂടി ബാക്കി നിൽക്കേ EMPURAAN അത് മറികടക്കും എന്നുള്ളത് സിനിമാ പ്രേമികൾക്കെല്ലാം ഉറപ്പാണ്. അപ്പം അതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം ചിലവർക്കൊക്കെ ചില എന്താ പറയുന്നത് കൃമികടി, ഒരു വിങ്ങല് ഒക്കെ എന്താ ആകപ്പാടെ വിഷമത്തിലാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയേണ്ടി വന്നത്. അതുപോലെ EMPURAANെ പറ്റിയുള്ള അനേകം വാർത്തകൾ ഇങ്ങനെ മണിക്കൂറിന് മണിക്കൂർ, ഇന്നലെ തൊട്ട് മണിക്കൂറായിരുന്നു, ഇപ്പം മിനിറ്റിന് മിനിറ്റിന് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതിൻ്റെ ബുക്ക് my ഷോയിലൊക്കെ ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ബുക്ക് my ഷോയിൽ കയറിയിട്ട് അതിൻ്റെ ഇതൊക്കെ ഒന്ന് അടിച്ചു കൊടുത്താൽ മതി. അപ്പോഴേ നമുക്കറിയാൻ പറ്റും ഇതിൻ്റെ അവസ്ഥ എന്താണ്. തിയേറ്റർ തുറക്കാൻ വേണ്ടി ആൾക്കാർ കാത്തു നിൽക്കുകയായിരുന്നു. ഇടിച്ചു കയറിപ്പോകുന്ന പല തിയേറ്ററിൽ നിന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. അതൊരു മലയാള സിനിമയുടെ റിലീസിങ് ഡേറ്റത്തെയുള്ള തിരക്കൊന്നും അല്ല, അത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് ലാലേട്ടൻ്റെ സിനിമ സിനിമ റിലീസ് ചെയ്യുന്ന ദിവസം തിയേറ്ററിൻ്റെ മുമ്പിൽ പോയി ഇടിച്ച് കയറിയൊക്കെ കണ്ടിട്ടുണ്ട്. അതൊക്കെ ഒരു കാലം, അതൊക്കെ കിട്ടുന്നൊരു ഒരു പ്രത്യേകമാണ്. ഇപ്പം നേരത്തെ ബുക്ക് ചെയ്ത് ഒരു ഇടിയില്ല അടിയില്ലാതെ കയറി പോകുന്നു. പക്ഷെ നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്നത് ഇടിച്ച് കയറി ആ ഗേറ്റ് അങ്ങോട്ട് തുറക്കുമ്പോൾ ഇടിച്ച് കയറി അങ്ങോട്ട് പോയി ടിക്കറ്റ് എടുത്ത് ഷർട്ടുമൊക്കെ ഊരിക്കളഞ്ഞ് വിയർത്ത് കുളിച്ചങ്ങോട്ട് ആ ടിക്കറ്റും പിടിച്ചോണ്ടൊരു വരവുണ്ട്. അന്നേരം കിട്ടുന്ന ഒരു ഉണർവുണ്ടല്ലോ, അത് വേറെ ഒന്നിനും കിട്ടത്തില്ല. അപ്പോൾ അതൊക്കെ ഓർമ്മ വന്നു ആ വീഡിയോ കണ്ടത്. സത്യം പറഞ്ഞാൽ മിക്കവാറും തിയേറ്ററിൻ്റെ വാതിക്കൽ നിന്നൊക്കെയുള്ള വീഡിയോകൾ ഇങ്ങനെ പ്രചരിക്കുന്നുണ്ട്. അപ്പം ഞാനെനിക്ക് എത്രയും പെട്ടെന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്യുക. കാരണം ആദ്യ ദിന ടിക്കറ്റ് കിട്ടാൻ ഇപ്പം വലിയ പാടായിട്ട് മാറിയിരിക്കുകയാണ്. എല്ലാ സിനിമയെപ്പറ്റിയും പലരുടെയും പ്രതീക്ഷ എന്ന് പറയുന്നത് ആ കുറച്ചാൾക്കാർ കണ്ടിട്ട് അവരെന്ത് റിവ്യൂ പറയുന്നു എന്ന് അറിഞ്ഞതിന് ശേഷം കയറാം എന്നൊക്കെ ആയിരിക്കും പലരും വിചാരിക്കുന്നത്. പക്ഷേ അതിനൊന്നും കാത്തു നിൽക്കത്തില്ല. അതൊക്കെ കാത്തു നിന്നതിന് ശേഷം ടിക്കറ്റ് എടുക്കാനാണെങ്കിൽ അന്നത്തെ ദിവസം ഷോ കാണാൻ പറ്റത്തില്ലെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. ആ ലെവലിലേക്കാണ് ടിക്കറ്റ് ബുക്കിംഗ് പോകുന്നത്. അത് ഓൾ ഇന്ത്യയുടെ കാര്യം പറഞ്ഞത്. അത് തന്നെയല്ല ഓൾ ഇന്ത്യ, ക്ഷമിക്കണം, ഓൾ ഇന്ത്യ അല്ല, ലോകം മൊത്തമുള്ള എല്ലാ തിയേറ്ററിലും എമ്പുരാൻ്റെ അവസ്ഥ ഇത് തന്നെയാണ്. ഒരേപോലെ പോകുന്നു, ഒരേ വൈബായിട്ട് പോകുന്നു എന്നാണ് നമ്മൾ കിട്ടുന്ന വാർത്ത. അപ്പോൾ ഇത് നീ നീ അവിടെ പോയിട്ടാണോ, ഇന്നലെ ഒരാൾ ചോദിച്ചത്, നീ അവിടെ പോയിട്ട് അറിഞ്ഞിട്ട് വന്നാണോ ഈ കാര്യം പറയുന്നത്? എല്ലാം നുണയാണെന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ അവിടെ പോയി അറിയണമെന്നൊന്നുമില്ല. ഇപ്പം മൊബൈൽ കിട്ടിക്കഴിഞ്ഞപ്പോൾ നമുക്ക് എവിടുത്തെ വാർത്തകൾ എന്ത് വേണമെങ്കിലും അറിയാൻ പറ്റും. നിങ്ങൾക്കും ആകാം. പലയിടത്തും നമ്മൾ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം എമ്പുരാനെ പറ്റി ജർമ്മനിയിലെ അവസ്ഥ എന്താണെന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള വിവരം കിട്ടും. അപ്പം അത് മനസ്സിലാക്കുക. അപ്പം അത് മനസ്സിലാക്കി പലരും കമൻറ്റ് ചെയ്താൽ വളരെ നന്നായിരിക്കുന്നു എന്ന് പറയാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവരുടെ വിഷമം കൊണ്ടാണ് അവർ പറഞ്ഞോട്ടെ. ഏതായാലും എമ്പുരാനെ പറ്റിയുള്ള വാർത്തകൾ മിനിറ്റിന് മിനിറ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഞാൻ എനിക്ക് തോന്നുന്നു എമ്പുരാനെ പറ്റി ഞാൻ മൂന്നാലഞ്ച് വീഡിയോ ചെയ്തു. ഇന്ന് അതിൽ കൂടുതൽ ചെയ്യേണ്ടി വരും. മണിക്കൂറിന് മണിക്കൂറിന് വാർത്തകളും റെക്കോർഡുകളും ഒക്കെ തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇന്നത്തെ ദിവസം ഇരുപത് കോടി ഞാൻ വൈകുന്നേരമായിരുന്നു പ്രതീക്ഷിച്ച്, ഇന്ന് ആദ്യം മണിക്കൂറിൽ തന്നെ ഇരുപത് കോടി കളഞ്ഞു. അങ്ങനെയെങ്കിൽ ആദ്യ ദിനത്തെ കളക്ഷൻ എത്ര ചെന്ന് നിൽക്കും, ഇന്ന് ബുക്കിങ്ങിലൂടെ എത്ര കോടി സമ്പാദിക്കാൻ പറ്റുമെന്നുള്ള ടെൻഷനില്ല. മുപ്പത് കോടിയിലേക്ക് കടക്കുമോ?
എല്ലാം പ്രതീക്ഷകളാണ്, നമുക്ക് കാത്തിരുന്ന് കാണാം. അതുപോലെ ഇന്നത്തെ കേരളത്തിലെ കളക്ഷൻ, പ്രീസെയിൽ കളക്ഷനിലൂടെ എത്ര സമ്പാദിക്കാൻ പറ്റും എന്നും നമുക്ക് നോക്കിക്കാണാം. നമുക്ക് ഇതൊക്കെയല്ലേ ഉള്ളൂ ആഘോഷം. ലാലേട്ടൻ്റെ സിനിമ വരിക, ആഘോഷിക്കുക. നമ്മൾ തലകുത്തി കിടന്ന് ആഘോഷിക്കും. അത് കാണാൻ ഇഷ്ടമുള്ളവർ കാണുക, അല്ലാത്തവർ എവിടെങ്കിലും കിടന്നുറങ്ങുക. അപ്പം മറ്റൊരു വിഷയമായി ഞാൻ വീണ്ടും എത്താം. പ്രത്യേകം ഓർമ്മിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യവും ലൈക്ക് ചെയ്യുന്ന കാര്യവും ഷെയർ ചെയ്യുന്ന കാര്യവും ആരും മറക്കല്ലേ.